കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും ഇതര സംഘടനകളുടെയും നേതൃത്വത്തിലും 79-ാം സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ പ്രസിഡന്റ് PAM Basheer പതാക ഉയർത്തി. വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ, BDO Amitha CO, CDPO Pinky K Augustine, extension ഓഫീസർമാരായ രാജേഷ് KR, Albi George തുടങ്ങിയവർ പങ്കെടുത്തു.
രാജ്യം ഇന്ന് 79-ാം സ്വാതന്ത്ര്യദിനം രാജ്യത്തെമ്പാടും സംസ്ഥാന ഗവൺമെന്റിന്റെയും അതോടൊപ്പം തന്നെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ്. 1947 ഓഗസ്റ്റ് 15 പൊൻപുലരിയിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് 200 വർഷക്കാലം ബ്രിട്ടീഷുകാരുടെ അധീനതയിലുള്ള ഒരു നാടാണ്. മഹാത്മാഗാന്ധിയുടെയും സുഭാഷ് ചന്ദ്രബോസിന്റെയും അടക്കമുള്ള നേതാക്കന്മാരുടെ ധീരമായ പോരാട്ടങ്ങൾക്കൊടുവിൽ സ്വാതന്ത്ര്യം ലഭിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ ബ്രിട്ടീഷുകാർ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയടക്കം വാഗൺ ട്രാജഡി അടക്കമുള്ള ക്രൂരമായ സമരമുറകൾ ഈ സമരത്തെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിൽ പോലും മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ അഹിംസാ മാർഗത്തിലൂടെ ക്വിറ്റ് ഇന്ത്യ സമരമടക്കം, ദണ്ഡി യാത്രയടക്കം, ഉപ്പ് സത്യാഗ്രഹമടക്കമുള്ള സമാധാനപരമായ സമരത്തിലൂടെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുള്ളത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ പട്ടിണി പാവങ്ങളുടെ നാടായിരുന്ന ഇന്ത്യ 1947-ൽ സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി ജവഹർലാൽ നെഹ്റു അധികാരമേറ്റു. ഇന്ന് നാം കാണുന്ന മുഴുവൻ നേട്ടങ്ങളും മാറി മാറി വന്നിട്ടുള്ള ഗവൺമെന്റുകളുടെ നേതൃത്വത്തിൽ നടത്തിയ ധീരമായ പോരാട്ടങ്ങൾക്കൊടുവിലാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് ജനതയെ വേർതിരിച്ചുകൊണ്ട് കാണുന്ന ഒരു സമീപനമാണുള്ളത്.
കേരള കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ മുൻ മന്ത്രി ടി.യു. കുരുവിള പതാക ഉയർത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് എ.ടി. പൗലോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോമി തെക്കേക്കര, റോയിസ് കറിയ, നേതാക്കളായ ജോർജ് അമ്പാട്ട്, ബിജു വെട്ടിക്കുഴ, തോമസ് തെക്കേക്കര, ജോസ് കവളമാക്കൽ, സജി തെക്കേക്കര, ജോം വെട്ടിക്കുഴ, അഡ്വക്കേറ്റ് ജോസഫ് കിരൺ, ബി കേശവദാസ് തുടങ്ങിയവർ സംസാരിച്ചു.
79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളാണ് ഇന്നിവിടെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ വലിയ മുന്നേറ്റത്തിന്റെ പാതയിൽ പോയിക്കൊണ്ടിരിക്കുകയും കഴിഞ്ഞ 79 വർഷക്കാലമായി സാമ്പത്തിക രംഗത്തും എല്ലാ തലങ്ങളിലും വലിയ മുന്നേറ്റം സൃഷ്ടിക്കുവാൻ നമ്മുടെ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടു കൂടിയാണ് നമ്മൾ ഈ സ്വാതന്ത്ര്യദിനാഘോഷം ഇന്ന് ആഘോഷിക്കുന്നത്.
നമ്മുടെ രാജ്യത്ത് വലിയ നേട്ടങ്ങൾ കൈവരിക്കുമ്പോഴും ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വലിയ വെല്ലുവിളികൾ ഇന്നും നമ്മുടെ രാജ്യത്ത് വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. സംഘപരിവാർ ഉയർത്തുന്ന വലിയ മതേതരത്വ ഭീഷണി ഈ സ്വാതന്ത്ര്യദിനത്തിൽ നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭീകരവാദം നമുക്ക് തുടച്ചു നീക്കേണ്ട വലിയ ആവശ്യകതയുണ്ട്. പ്രത്യേകിച്ച് കാശ്മീരിൽ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ വലിയ ഭീകരവാദ പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വലിയ ഭീഷണി ഉയർത്തുന്നു. ആ നിലയിലൊക്കെ നമ്മുടെ രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് നേരിടുവാൻ കഴിയുന്ന തരത്തിലേക്ക് നമുക്ക് ഈ സ്വാതന്ത്ര്യദിനം നമുക്ക് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീരമ്പാറ യൂണിറ്റ് രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പ്രസിഡന്റ് ജിജി ഏലൂർ വ്യാപാര ഭവന് മുന്നിൽ പതാക ഉയർത്തി മധുര പലഹാരം വിതരണങ്ങൾ ചെയ്തു. ജനറൽ സെക്രട്ടറി ജോർജ് കുര്യൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ട്രഷറർ ജോർജ് കുട്ടി ഏലിയാസ് സ്വാഗതവും വനിതാ വിംഗ് പ്രസിഡന്റ് റെജീന ജോജോ, ബിജു കൊച്ചാടത്തിൽ, ഷാജു തോണ്ടുങ്കൽ, ജോൺ കോട്ടക്കുന്നേൽ, ജോൺ ജോസഫ്, രാജു കാക്കത്തുരുത്തേൽ, പൗലോസ് കെ എ, ദീപ മനു എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കോതമംഗലം കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന പരിപാടിയിൽ പ്രസിഡന്റ് ഷമീർ പനക്കൽ പതാക ഉയർത്തി. നേതാക്കളായ എൽദോസ് കീച്ചേരി, പി എം നവാസ്, സണ്ണി വർഗീസ്, പ്രവീൺ മോഹൻ, ജിജോ Thomas, Paul S David, Sattar Vattakudy, Anil Ramanair, baby Xavier എന്നിവർ പങ്കെടുത്തു. MEDIA60NEWS, Kothamangalam.